Kerala ത്തിന്റെ സാമൂഹിക ഘടനയിൽ മദ്യം വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മദ്യം മൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമെല്ലാം നിത്യസംഭവങ്ങളാണ്. ഈ സാഹചര്യത്തിൽ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ പുതിയ നീക്കം ആളുകൾ എങ്ങനെ ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തിയറിയാം.
കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാത്തവരുടെ വീട്ടിലും ഉപയോഗിക്കാത്തവരുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ചെല്ലേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ അനിയൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ സാധനം വരുവാ.
പെണ്ണുങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നേ. നമ്മളിപ്പം വീടുകളിൽ മദ്യം കൊണ്ട് കൊടു കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് അത് വളരെ മോശമായ കാര്യങ്ങളാണ്. ഇത് വീടുകളിൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇത് വളരെ മുഴുവൻ നമുക്ക് കിട്ടുന്ന മാക്സിമം പൈസകളും അവർ ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അണ്ടർവെയർ ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
നശിച്ചു, കുടുംബം നശിച്ചു. അത് പറഞ്ഞോണ്ടാ വേറെ യാതൊരു കാര്യം. പിന്നെ എല്ലാം കൊണ്ടും നമ്മൾ പിള്ളേരും എല്ലാം കൊണ്ടും നമ്മൾ നശിച്ചു. അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ, വേറൊന്നും പറയാനില്ല.
ഈ മദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മോശം ഇടപാടാണ്. ആവശ്യക്കാർ ഷോപ്പിൽ വന്ന് മേടിച്ചോളും.
Bevco വഴി മദ്യം വീട്ടിലെത്തിച്ച് നൽകാനുള്ള സർക്കാരിന്റെ പുതിയൊരു പദ്ധതി വരാൻ പോകുന്നു. അതിനെക്കുറിച്ചുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം ഷോപ്പിൽ വിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാരൻ ഷോപ്പിൽ ചെന്ന് മേടിക്കുക, അല്ലാതെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ജനത്തിനെ ദ്രോഹിക്കുക എന്നുള്ളതാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാത്തവരുടെ വീട്ടിലും ഉപയോഗിക്കാത്തവരുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ചെല്ലേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ അനിയൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ സാധനം വരുവാ. അപ്പോൾ എന്നെയും കൂടെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ. അതിനകത്ത് നമുക്ക് താല്പര്യം ഇത് പറയാനായിട്ട് പറ്റത്തില്ല.
അതായത് മദ്യ മദ്യത്തിന്റെ ഉൽപ ലഭ്യത കൂടുവാണ് ഇതിലൂടെ.
അതെ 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 അതെ
അപ്പം ഇത് വാങ്ങാനുള്ള ആൾക്കാരുടെ ഒരു മനോഭാവം കൂടുവാണ്.
മനോഭാവം കൂടുക,
അപ്പം മദ്യം ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരിലേക്ക് പോലും ആകർഷിക്കാൻ വേണ്ടി ഒരു പദ്ധതി, ഇതൊരു ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമായിട്ട് മാറൂലേ ഇതിങ്ങനെ?
ആകർഷിക്കുക. ആ അതെ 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 തീർ തീർച്ചയായിട്ടും
കാരണം ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇതിലേക്ക് ആകർഷിക്കാനുള്ളൊരു രീതിയായി പോകില്ലേ ഈ സർക്കാരിൻ്റെ?
ആകർഷിക്കാവുന്ന കാര്യങ്ങൾ പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. എൻ്റെ എൻ്റെ മകൻ ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞ മകനാണെങ്കിൽ, മകൻ മദ്യപിക്കാത്ത ആളാണെങ്കിൽ ഫാദർ മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന സാധനം കഴിക്കണമെന്ന് തോന്നി വീട്ടിലിരിക്കുക, എടുത്ത് കഴിക്കുകയല്ലേ. അതെന്താ അതൊക്കെ എന്നാന്ന് വെച്ചാൽ വശീകരിക്കുക എന്ന് പറയും. അതൊന്നും സർക്കാർ ചെയ്യുന്ന തെറ്റായ നടപടിയാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
മാത്രമല്ല, ഇപ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് പോലും ഇപ്പോൾ മാതാപിതാക്കൾക്ക് ഡിജിറ്റൽ സാക്ഷരത ഇല്ലെങ്കിൽ അവരുടെ ഫോണൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ബുക്ക് ചെയ്ത് സാധനം വീട്ടിലെത്തിച്ച് രഹസ്യമായി കുടിക്കാനൊക്കെ ഒരു പ്രോത്സാഹനം നൽകുമല്ലേ?
അതെ,
അപ്പോൾ ഇതൊക്കെ യുവാക്കളെ യുവാക്കളെ നമ്മുടെ വരും തലമുറയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
അതെ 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 അതെ
ഇത്
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറ പറഞ്ഞു കഴിഞ്ഞത്, അല്ലാതെ നമ്മളിപ്പം വേറൊന്നും പറഞ്ഞിട്ടില്ല.
ആ ചേട്ടൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം എങ്ങനെ?
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇത് ഇതിനകത്ത് ഇത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയായ രീതിയല്ലെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇപ്പം വ്യക്തമായ പഠനങ്ങൾ നടത്തിയിട്ട് ശേഷം മാത്രമേ ഇത് നയം രൂപീകരിക്കുന്നു പറഞ്ഞേക്കുന്നത്.
ഇത് നയം എന്നാ നയം രൂപീകരിക്കാൻ, ഇത് വ്യക്തമായ പഠനം എന്നാ നടത്താനാ? സാധാരണക്കാരനെ നശിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ ഈ നയം വ്യക്തമാക്കി കഴിയുമ്പോൾ.
ആ വീട്ടിൽ മദ്യം ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സഹോദരാ, വീട്ടിൽ മദ്യം ഇരുന്ന് കഴിഞ്ഞാൽ മകനാണെങ്കിലും കുടിക്കണമെന്ന് തോന്നിയാൽ കുടിക്കുമല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആവശ്യക്കാരൻ മേടിക്കുക, ഷോപ്പിൽ പോയി മേടിക്കുക, ഉപയോഗിക്കുക. ഇതായാലും നിത്യോപയോഗ സാധനം അല്ലല്ലോ, നിർബന്ധം പറയുന്ന സാധനമല്ല. വേണമെങ്കിൽ മേടിക്കുക എന്നുള്ളേ ഉള്ളൂ.
ഇത് മദ്യവർച്ച കേ മദ്യവർച്ച Kerala എന്ന് പറഞ്ഞൊരു ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ്.
ആ അപ്പം അത് പറയുകയും വേറെ രീതിയിൽ കാണിക്കുകയും ചെയ്യുമ്പോൾ ഈ സർക്കാർ എന്നാ കാണിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല.
അപ്പോൾ ഈ രീതിയിലൂടെ ചേട്ടൻ്റെ പ്രവണത ഇതാണ്.
എൻ്റെ എൻ്റെ ഒരു എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം വേണ്ടെന്നുള്ളതാണ് പറയുന്നത്.
വേണ്ട, സർക്കാർ ഈ നയത്തിൽ നിന്ന് പിന്മാറണം.
സർക്കാർ തീർച്ചയായിട്ടും സർക്കാർ സർക്കാർ മാതൃക കാണിക്കേണ്ട സർക്കാർ ഇങ്ങനെ ജനത്തിനെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ അതേ ഉള്ളൂ.
നമ്മളിപ്പം വീട്ടുകളിൽ മദ്യം കൊണ്ട് കൊടു കൊടുക്കുവാണെങ്കിൽ തന്നെ അത് അത് വളരെ മോശമായ കാര്യങ്ങളാണ്. ഒന്നാമത് പെണ്ണുങ്ങൾ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് പറ്റിയല്ല. ഒരു ഈ നമ്മളാകെ ഓടുന്ന ഇത് പത്തോ എണ്ണൂറോ രൂപ ഒരു ഓട്ടോറിക്ഷക്കാരന് ഓടിയാൽ, അല്ല അഞ്ഞൂറ് രൂപ കൊടുത്തൊരു കുപ്പി മേടിച്ചാൽ ബാക്കി എന്നാ ഉണ്ട് മുന്നൂറ് രൂപയേ ഉള്ളൂ ആകെ. ഈ മുന്നൂറ് രൂപയ്ക്ക് അരിയും അരി സാധനങ്ങളോ ഒരു സാധനങ്ങളും മേടിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾ രണ്ട് രണ്ടുപേരെ പാല് മേടിക്കണം തന്നെ വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ പാ ഈ ഒരു കുടുംബം മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകുന്നത്. ഒരു ഓട്ടോറിക്ഷയെ സംബന്ധിച്ചോളം ആ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഓടുകയെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം വന്ന് എണ്ണൂറ് രൂപ ഓടും. അതിനകത്ത് നമ്മൾ മദ്യപിക്കാൻ പോയാൽ ഒരാൾക്ക് എങ്ങനെ കളിച്ചാലും ഒരു ഒരു അര ഒരു അര ലിറ്ററേലും മേടിക്കണം. അത് കുറച്ച് ആരും മേടിക്കാറില്ല ഇപ്പം. അപ്പോൾ നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ ആവും. ബാക്കി മുന്നൂറ്റമ്പത് രൂപയായിട്ട് നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഈ കഴിവതും ഈ ഇങ്ങനെയുള്ള പരിപാടികൾ ഈ സർക്കാർ ഈ മദ്യം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത് നിർത്തുക എന്നുള്ളതാണ്.
കൂടുതൽ കുടുംബ പ്രശ്നങ്ങൾക്കും കാരണം മദ്യമാണ്. അപ്പോൾ ഇത് മദ്യം വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോഴത്തേനും
അത് വളരെ വളരെ ബുദ്ധി ബുദ്ധിമുട്ടായി തീരും. അതിൻ്റെ ഇത് മുഴുവൻ പെണ്ണുങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങേണ്ട ഒരു സംഭവം വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമാണ് അഭിപ്രായം.
അല്ല, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സാവുന്നതിന് മുമ്പ് തന്നെ വീട്ടിലെ കാരണവന്മാരുടെയൊക്കെ ഫോൺ ഉപയോഗിച്ച് മദ്യം ഓർഡർ ചെയ്ത് വീട്ടിലെത്തിക്കുക, രഹസ്യമായിട്ട് മദ്യപാനം നടത്താം, ഒരു പ്രോത്സാഹനമല്ലേ ഇപ്പോൾ ഇത്?
ആ ഇത് പ്രോത്സാഹനം എന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ കുടുംബങ്ങൾക്ക് ഇത് പ്രോത്സാഹനമായി മുന്നോട്ട് പോയാൽ എല്ലാ കുടുംബങ്ങൾക്കും ഭയങ്കര ബുദ്ധി ബുദ്ധി ബാധ്യതകളാവും, ആത്മഹത്യകൾ കൂടും. ഇതേ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ആത്മഹത്യകൾ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് കഴിവതും ഞങ്ങളെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർത്തി വെച്ചുകൊണ്ട് അത്യാവശ്യമുള്ളവർ ഓടുന്ന പൈസയൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് വെച്ച് വല്ല ഒന്നോ രണ്ടോ പേര് കൂടി ഒരു ചെറിയ ഒരു നൂറ് രൂപയൊക്കെ ഇട്ട് മേടിച്ച് ഓരോന്ന് അടിക്കുന്ന പോലെയല്ല ഇത് വീടുകളിൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇത് വളരെ മുഴുവൻ നമുക്ക് കിട്ടുന്ന മാക്സിമം പൈസകളും അവർ ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അണ്ടർവെയർ ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
അതായത് മദ്യം കുടിക്കാത്തവരെ പോലും ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നു, ആകർഷിക്കുന്ന ഒരു സിസ്റ്റമാണ്.
ആ ഇത് ബാക്കിയില്ല. ഇപ്പം വരുന്ന കുഞ്ഞുങ്ങളും ഈ ഇപ്പോൾ പിള്ളേരുടെ സമയം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ആ കൂടി പിള്ളേരുകളെല്ലാം വഷ വഷളായി വരുവാണ്. കഞ്ചാവും മറ്റുള്ള സംഭവങ്ങളും എം ഡി എം എ അങ്ങനെയുള്ള സംഭവങ്ങൾ ആകർഷ ആകർഷിച്ച് ആകർഷിച്ച് എല്ലാവരും കൊടുത്തു കൊടുത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഒരു കുടുംബം മൊത്തം നശിപ്പിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ മദ്യം കൂടെ ഈ വീട്ടിനുള്ളിൽ എത്തിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ കുടുംബം നശിച്ചു പോകും.
അപ്പോൾ ഈ നീക്കം സർക്കാർ പിൻ പിന്തിരിയണം ഈ നീക്കത്തിൽ നിന്ന്.
ആ ഇത് ഇത് ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സർക്കാർ പിന്തിരിയ തന്നെയല്ല, ഈ പ്രസ്ഥാനം തന്നെ നിർത്തുക എന്നുള്ളതാണ്.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഈ സർക്കാർക്കാണ്. സർക്കാർ കിട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് പുള്ളി അവർ അവരവരുടെ കാര്യങ്ങൾ ശമ്പളം കൊടുക്കാനും കൂടുതൽ കൊടുക്കുക. ഒരാൾക്ക് ഒരു ഒരാൾക്കൊരു ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ മേളിലാണ് ശമ്പളം കൊടുക്കുന്നത്. സാധാരണപ്പെട്ട പണിക്കാർ, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ പണിയെടുക്കുന്നത് ഈ പത്ത് എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുക്കും. ഈ എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുത്താൽ ഈ ഇതിൻ്റെ അഞ്ഞൂ അഞ്ഞൂറ് രൂപയും ഇതിന് മുക്കാൽ ശതമാനം പൈസയും ബിവറേജിൽ പോയാൽ ബാക്കിയുള്ള കുടുംബം എങ്ങനെ ജീവിക്കും? എന്നാണ് നമുക്ക് ഇത് ഇത് എന്ത് ഇതിന് മാത്രം സർക്കാർ മറുപടി പറഞ്ഞാൽ മതി.
പുതിയൊരു സംവിധാനം വരാൻ പോവാണ് ജനുവരി തൊട്ട്. അതായത് മദ്യത്തിന് എണ്ണൂറ് രൂപ മുതൽ താഴെയുള്ള മദ്യത്തിന് ഇരുപത് രൂപ കൂട്ടുന്നു. അ- അതായത് പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇവിടെ ഇടാണ്ടിരിക്കാനുള്ള പുതിയ സംരംഭമാണ്. അപ്പോൾ ആ ഇരുപത് രൂപ ആ, കൂട്ടി നമ്മൾ മദ്യം വാങ്ങുന്നു.
ആ
എന്നിട്ട് ആ കാലിക്കുപ്പി മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കാലിക്കുപ്പി തിരികെ കൊ- എത്തിച്ചു കഴിഞ്ഞാൽ ആ ഇരുപത് രൂപ തിരിച്ച് നമുക്ക് തരും. അങ്ങനെ ഒരു സംവിധാനത്തിനോട് ചേട്ടൻ്റെ അഭിപ്രായം?
ഈ ഇരുപത് രൂപ തിരിച്ച് നമുക്ക് തരുന്ന നമ്മുടെ പൈസ തന്നെ ഇവർ മേടിച്ചിട്ടാണല്ലോ ഇരുപത് രൂപ നമുക്ക് തിരിച്ചു തരുന്നത്.
തീർച്ചയായും.
അതുമായിട്ട് നമുക്ക് ഇതുമായിട്ട് ഒരു കാരണവശാലും നമുക്കത് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല.
കാരണം ആരും ഈ കുപ്പി ഒന്നും സേവ് ചെയ്ത് വെക്കാൻ പോകുന്നില്ല, എല്ലാവരും രഹസ്യമായിട്ടൊക്കെ അല്ലേ.
ഒരു ഒരു കാരണവശാലും നമ്മളിത് ഇത് എവിടെയൊക്കെയാണ് നിന്ന് അടിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. വീടുകളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, നാട്ടുകാരെ കാണിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഇടവഴി കയറി നിൽക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉള്ളത്തോളം കാലം ഇങ്ങനെ ഈ സംഭവങ്ങൾ കുപ്പി നമ്മൾ ഒരിക്കലും നമുക്ക് പെട്ടിക്കകത്തിട്ട് വീട്ടിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സമ്പ്രദായം മുന്നോട്ട് പോകുന്നത് നടക്കുകയില്ല എന്നുള്ളതാണ് മനുഷ്യരുടെ അഭിപ്രായം.
ഈ മദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മോശം ഇടപാടാണ്. ആവശ്യക്കാർ ഷോപ്പിൽ വന്ന് മേടിച്ചോളും, അതാ നല്ലത്. ആ
ഇത് വലിയ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ വീട്ടിൽ.
പിന്നെ തീർച്ചയായിട്ടും ആ പിള്ളേരൊക്കെ അതെടുത്ത് കുടിക്കും. ആ അങ്ങനെ കുടിച്ചിട്ടുണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട്.
ആ,
പിന്നെ ഞാൻ മദ്യം ഉപയോഗിക്കുന്ന ആളല്ല, ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് എനിക്ക് മദ്യത്തിനോട് തന്നെ എനിക്ക് അലർജിയാണ്. ആ ആ പ്രോത്സാഹിപ്പിക്കുക, ഈ ശരിയായിരുന്നു
അതായത് മദ്യം ഉപയോഗിക്കാത്ത ആൾക്കാരെ പോലും ഇതിലായിട്ട് ആകർഷിക്കുന്നുണ്ട് ഇപ്പോൾ.
ആകർഷിക്കുന്നു. പിന്നെ ആ അതുകൊണ്ട് ഈ ആ നയം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ ഇത് കുടുംബ പ്രശ്നങ്ങൾ മാത്രമല്ല, സാമ്പത്തികമായിട്ടും കുറേ പ്രശ്നങ്ങളുണ്ടാവാം.
സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടാകും. ആ
ഇതിൽ ആർക്കാർക്ക് ഇപ്പോൾ നേട്ടമുള്ളൂ ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരുന്നുണ്ട്?
ആ പദ്ധതി കൊണ്ട് നേട്ടം
നമ്മുടെ യുവതലമുറയൊക്കെ നശിപ്പിക്കാനുള്ളൊരു ഇതല്ലേ?
നശിപ്പി നശി നശിക്കും. ആ ആ ആ
കാരണം ഇത് ആർക്കും വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ചിലപ്പോൾ ഇത് കുട്ടികളാണ് ഒക്കെ മാതാപിതാക്കളുടെ ഫോണിൽ നിന്നൊക്കെ ഇത് ഓർഡർ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇത് വരുന്ന തലമുറയ്ക്ക് വലിയൊരു ഭീഷണിയല്ലേ? അതായത് മദ്യം സുലഭമാവുന്നൊരു അവസരമല്ലേ ഉണ്ടാകുന്നത്.
പിന്നെ ഭീഷണിയാ. ആ പിന്നെ മദ്യ നിരോധനം തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
അപ്പം അതിനെക്കുറിച്ച്
ആ.
ഞാൻ നല്ലൊരു കുടിയനാണ്. ഏ ഓൺലൈനിൽ കൂടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാര്യം അന്നേരം പിള്ളേരും മേടിച്ച് കുടിക്കുകയില്ലേ.
പക്ഷെ നമുക്ക് ക്യൂ നിൽക്കണ്ട, ക്യൂ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്.
ക്യൂ നിൽക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ആർക്കും അത് മേടിച്ച് ചെയ്യാണ്ട് ആരും മേടിച്ച് കുടിക്കാനില്ല. പിള്ളേരൊക്കെ മേടിക്കാൻ പോകുമ്പോഴത്തേന് ക്യൂവിലൊക്കെ നിൽക്കുന്ന ചിലപ്പം മുതിർന്നവരുണ്ട്, ഇന്ന ആളിൻ്റെ മകൻ ദാ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇതിപ്പോൾ ഓൺലൈൻ ആകുമ്പോഴത്തേന് എല്ലാ പിള്ളേരും മേടിച്ച് കഴിക്കുന്ന പിള്ളേരെല്ലാം മേടിക്കും.
പ്രായപൂർത്തി ആവണമെന്നില്ല.
ഏ
അപ്പം ചിലപ്പോൾ വീട്ടുകാരുടെ ഫോണൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്, പ്രായപൂർത്തി ആവാത്ത പിള്ളേരൊക്കെ.
ആ ആ ആ അതല്ലേ പറഞ്ഞത്, പ്രായപൂർത്തിയാവാത്ത പിള്ളേർക്കാണേലും അത് രഹസ്യമായിട്ട് മേടിച്ച് കുടിക്കാം. ഇതാകുമ്പം അപ്പം പേടിച്ച് പോവുകയില്ല. കാര്യം ഞാൻ ചെന്ന് മേടിക്കുമ്പം പിന്നെ എൻ്റെ ആരെങ്കിലും അയൽ അയൽവക്കത്തുള്ള ആരെങ്കിലും കാണുമല്ലോ എന്നോർത്ത് പോകാതിരിക്കും. പക്ഷേ അതിനോടെനിക്ക് യോജിപ്പൊന്നുമില്ല. അല്ല,
പക്ഷെ ഇത് കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല വീട്ടിൽ ഇങ്ങനെ വെച്ച് വെച്ച് പോകുമ്പോൾ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഇരുന്ന് അങ്ങനെ കുടിക്കുകയില്ല. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബോധമില്ല, ഗുണവുമില്ല, പിന്നെ എഴുന്നേൽക്കുകയുമില്ല. അങ്ങനെയൊക്കെയുള്ള സംഗതിയുണ്ട്. ഞാൻ.
ഒരാഴ്ച ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ജോലിക്ക് വന്നില്ല ഈ ഒരു മദ്യത്തിൻ്റെ പുറത്ത്. ആ.
അപ്പോൾ ഇതിങ്ങനെ ഇത്തരം പദ്ധതികൾ വരുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതായത് വീട്ടിൽ കൊണ്ടുവന്ന്
അയ്യോ, നശിച്ചു നശിച്ചു, കുടുംബം നശിച്ചു. അത് പറഞ്ഞോണ്ടാ മതി, വേറെ യാതൊരു കാര്യം.
കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും.
പിന്നെ എല്ലാം കൊണ്ടും നമ്മൾ പിള്ളേരും എല്ലാം കൊണ്ടും നമ്മൾ നശിച്ചു, അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ, വേറൊന്നും പറയാനില്ല. സത്യമായ കാര്യമാണ് പറയുന്നത്. പിന്നെ ഒരു രക്ഷയില്ല നമുക്ക് ആർക്കും. സർക്കാരിന് നേട്ടം ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളൊക്കെ നശിക്കും.
അപ്പോൾ ഈ നയം കൊണ്ടുവരുന്നതാണ് അഭിപ്രായം.
കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിപ്പ്, ഞങ്ങൾക്ക് യോജിപ്പില്ല. ആ.